20 ലിറ്റർ നമുക്ക് പിന്നെ സിമെന്റ് പ്രൈമർ ഇന്റീരിയർ ആണെന്നുണ്ടെങ്കിൽ 1100 റുപ്യേൻ്റെ പ്രൈമർ ഉണ്ട്. 1300 2 in 1 ഉള്ളും പുറവും അടിക്കുന്ന പ്രൈമർ നമുക്ക് 1350-ന് നമുക്ക് കൊടുക്കാം.
20 ലിറ്റർ.
20. പിന്നെ അതിന് നമ്മൾ പ്രൈമർ മാത്രം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് ഈടാക്കുന്നതാണ്.
ആ,
പെർ ടിന്നിന് 150 രൂപ ഡെലിവറി ചാർജ് എവിടെ വേണമെങ്കിലും നമ്മൾ കൊടുക്കാം.
അല്ലെങ്കിൽ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എമൽഷനും പ്രൈമറും ഒക്കെ കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഐറ്റത്തിനും ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി കേരളത്തിൽ എവിടെയാണെങ്കിലും.
അതെ, എവിടെ വേണമെങ്കിലും കൊടുക്കാം.
അത് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണോ?
അതേ ക്വാളിറ്റി ഉള്ളതാണ്.
ക്വാളിറ്റി ഉള്ളതാണ്.
ഓക്കെ.
ഇപ്പൊ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ലേ
അതിന് 3000 റുപ്യ 2800 റുപ്യക്ക് വാങ്ങുന്ന പ്രൈമറാണ് നമ്മൾ 1350 റുപ്യക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അതിവിടെ അടിച്ച് ഡെമോ നമ്മളിവിടെ ഫാക്ടറിയിൽ തന്നെ നമ്മൾ അടിച്ച് കാണിച്ചത് ഓരോ ഏരിയ നമ്മൾ അടിച്ച് കാണിച്ചത്. ഇവിടെ വന്ന തൊട്ടടുത്തുള്ളവർക്കാണെങ്കിൽ ഡയറക്റ്റ് കമ്പനി പിന്നെ സന്ദർശിച്ചിട്ട് അവർക്ക് താല്പര്യപ്പെട്ട മാത്രം നമുക്ക് സാധനം എടുത്താൽ മതി.
എടുത്താൽ മതി.
അതെ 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 അതെ.
അത്ര നമുക്ക് ഉറപ്പ് കൊടുക്കുക, 100% ഉറപ്പ് കൊടുക്കുക.
ഇതുവരെ സപ്ലൈ ചെയ്തിരുന്നിടത്തേക്കാളും ഡബിൾ ക്വാളിറ്റി ആയിട്ടാണ് ഇപ്പോൾ ഈ പുതിയ ഫാക്ടറിക്ക് വന്നതിന് ശേഷം എല്ലാം ഫുൾ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആയിട്ടാണ് നമ്മൾ ക്വാളിറ്റി കൂട്ടിയിട്ടുള്ളത്. പഴയ ക്വാളിറ്റിനൊക്കെ ഡബിൾ ക്വാളിറ്റി ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. നമ്മളിപ്പോൾ ഓൺലൈൻ സ്റ്റോർ മാത്രമാണ്, ഓൺലൈനായിട്ടുള്ള പെയിന്റിന്റെ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഏത് കളർ ഏത് രീതിയിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ 95 മുതൽ സർവീസ് ഉള്ളതാണ്. അതുകൊണ്ട് പെയിന്റിനെ പറ്റിയിട്ട് നല്ലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഹൈലൈറ്റ് ആക്കാൻ നമുക്ക് സാധിക്കും.
ഏറ്റവും വിലക്കുറവിൽ പെയിന്റ് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ video. Nanco paint factory outlet Malappuram ജില്ലയിലെ തിരുനാവായിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഫാക്ടറി തന്നെ പെയിന്റ് നിർമ്മിക്കുന്നത് കൊണ്ടും മാത്രമല്ല ഇടനിലക്കാരില്ലാണ്ടുള്ള സെയിൽ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് പെയിന്റുകൾ ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നത്. അതും നല്ല വാറന്റിയോട് കൂടി 100% ക്വാളിറ്റിയുള്ള പെയിന്റുകൾ ഇവിടുന്ന് കൊടുക്കുന്നത്. എന്നാൽ പെയിന്റുകളൊക്കെ പരിചയപ്പെടുന്ന പുതിയ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാൻ എല്ലാവരും കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഫിറോസ് ഖാൻ ഉണ്ട്. ഫിറോസ് ഖാനെ ഒന്ന് പരിചയപ്പെടാം. ഫിറോസ് ഖാ, നമ്മളിതിന് മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും പെയിന്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
കുഴപ്പമില്ല, ഓർഡറും കാര്യങ്ങളും ഡെലിവറിയൊക്കെ കൊടുത്തിന് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. കൂടുതൽ കോളുകൾ വരുമ്പോൾ ഇപ്പോൾ വരുന്ന കോളുകളൊക്കെ നമ്മൾ രണ്ട് വണ്ടി ഓടുന്നുണ്ട്. പിന്നെ മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, കോഴിക്കോട് ജില്ല നമ്മളെ വണ്ടി തന്നെ ഓടുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം ഓരോ ഏരിയയിലേക്കായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കൊറിയർ സർവീസാണ്, APS-ലാണ് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അത് 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി അവിടെ കൊടുക്കുന്നതാണ്. ഡെലിവറി നമ്മൾ തന്നെ ഫ്രീ ഡെലിവറിയാണ്. അതിൽ സിമെൻറ്റ് പ്രൈമർ വില കുറഞ്ഞ സിമെൻറ്റ് പ്രൈമറിന് നമ്മൾ ട്രാൻസ്പോർട്ട് ഈടാക്കുന്നുണ്ട്. പെർ ടിന്നിന് 150 റുപ്യ. പ്രൈമർ മാത്രം കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ഈടാക്കുന്നുണ്ട്. എമൽഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അതേപോലെ തന്നെ റേറ്റ് ഇപ്പോഴും കൊടുക്കുന്നത്,
അതേ ഒരേ പ്രൈസ്, പക്ഷേ ക്വാളിറ്റി കൂട്ടിയിട്ടേ ഉള്ളൂ. എല്ലാം ക്വാളിറ്റി എല്ലാ മാറ്റങ്ങളും വരുത്തി, എല്ലാം ഒന്ന് ഉഷാറാ.
ക്വാളിറ്റി കൂട്ടി, അപ്പൊ ഒന്നും കൂടി ഉഷാറാക്കി നമ്മള്.
കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഇപ്പോൾ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓൺലൈൻ സ്റ്റോർ ആവുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ലോങ് നമ്മൾക്ക് പിന്നെ ഇഷ്യൂസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പോയി വരാനും കംപ്ലൈൻറ്റ് നോക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാം എക്സ്ട്രാ ക്വാളിറ്റി ആക്കിയിട്ട് ഇപ്പോൾ നല്ലൊരു ഹെവി ക്വാളിറ്റി ആയിട്ട് തന്നെ റേറ്റ് അതേ റേറ്റിൽ വെച്ചിട്ട് നമ്മൾ ക്വാളിറ്റി എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആക്കിയിട്ട് നമ്മളെല്ലാം ക്വാളിറ്റി മാറ്റം വരുത്തിയിട്ടുണ്ട്.
അതെ, മാറ്റി മാറ്റിണ്ടല്ലേ?
ആ,
ഇപ്പൊ നമ്മൾ പെയിന്റ് ഇപ്പോ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞു, പെയിന്റ് നമ്മൾ പെയിന്റ് കടയിൽ പോയി വാങ്ങുന്ന റേറ്റിനേക്കാൾ പകുതി കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പകുതി വരെ അതിനും ക്വാളിറ്റി ഉണ്ടാവും സാധനം ഏരിയയും കവറിങ്ങും വൈറ്റും.
ആ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നില്ലേ? കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചില ആളുകൾക്ക് സംശയം ഉണ്ടത്.
സംശയം നമുക്ക് അതിനാണ് നമ്മളിപ്പോ ഇവിടെ ഡെമോ കാണിച്ചിട്ടുള്ളത്. ഏത് കളേഴ്സും നമ്മൾ ഇവിടെ വന്ന നമ്മളെ തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ ഒരു 60, 30, 40 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഇവിടെ ഡയറക്റ്റ് വന്നെടുത്ത് പോകണം. ഒരുപാട് ആളുകൾ ഇവിടെ വന്നെടുത്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഓരോ കളറും ഓരോ ഇതും ഇവിടെ അടിച്ച് അതിന്റെ ക്വാളിറ്റി എന്താണ്, പുട്ടിട്ടതിന്റെ മേലും പുട്ടിയിടാത്തതിന്റെ മേലും എന്താണ് അതിന്റെ ക്വാളിറ്റി, എന്താണ് പ്രൈസ്, എല്ലാം ടീച്ചർക്ക് ഡയറക്റ്റ് വന്നിട്ട് ഇവിടെ നോക്കാം. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റും ഫാക്ടറിയും തൊട്ടടുത്ത് തന്നെയാണ്, രണ്ടും കൂടി ഒരു സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും വില കുറഞ്ഞ പെയിന്റ് ഇപ്പൊ ഏതാ വരുന്നത്?
നമ്മൾക്ക് ഉള്ളിലടിക്കണ എമൽഷൻ 2100 റുപ്യ എമൽഷൻ റേഞ്ചിലാണെങ്കിൽ മാറ്റ് ഫിനിഷ് 20 ലിറ്ററിന് അത് ഡെലിവറി ഫ്രീ ആണ്.
എത്ര ലിറ്റർ ഉണ്ടാ? 20 ലിറ്ററിന്റെ
ഫുള്ള് എമൽഷനോടെല്ലാം ഡെലിവറി ഫ്രീ ആണ്. പ്ലസ് 20 ലിറ്ററിൽ നിന്ന് എടുക്കുമ്പോൾ പിന്നെ ഒരു 4 പെയിന്റിങ്ങുകാർക്ക് ഒരു 4 ഇഞ്ച് ബ്രഷോ അല്ലെങ്കിൽ റോളർ സ്ലീവോ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പെയിന്റിംഗ് കൊടുക്കുന്നുണ്ട്.
അന്ന് മുതലേ കൊടുക്കുന്നുണ്ട് എല്ലാം.
ആ,
ഏത് ടിന്നെടുത്താലും എമൽഷനുകൾ എടുത്തു കഴിഞ്ഞാൽ 20 ലിറ്ററിന് ഒരു ബ്രഷ് ഫ്രീ അല്ലെങ്കിൽ ഒരു പിന്നെ സ്ലീവ്, റോളർ സ്ലീവ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എമൽഷൻ എന്ന് പറയുന്ന സംഭവം ഇതല്ലേ?
അതെ, അത് എമൽഷന് മാറ്റ് ഫിനിഷ് ആണ്. ഏഷ്യന്റെ ഏസ് റേഞ്ച് ആണ്. അതിൽ ഏത് കളർ നമുക്ക് കിട്ടും. അത്ര
ഇതാണ് ഇപ്പൊ 20 ലിറ്ററിന് എത്ര രൂപ എന്ന് പറഞ്ഞാൽ
അത് 2500 റുപ്യ.
2500 റുപ്യ.
ഏത് കളർ വേണമെങ്കിലും കിട്ടും.
ഇതിൽ ഏത് കളർ നമുക്ക് കൊടുക്കാം.
അതെ അതെ, കളർ കോസ്റ്റ് എക്സ്ട്രാ ആണ്. വൈറ്റിനാണ് നമ്മൾ റേറ്റ് ഇത് ചെയ്യുന്നുള്ളത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ 20 ലിറ്ററിന്റെ ഇവിടെ കൊടുക്കുന്നത് എത്ര രൂപ പറഞ്ഞ്?
2500,
2500. ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോ എത്ര രൂപ വരും?
4 റുപ്യന്റെ അടുത്ത് വരും.
4 രൂപയോളം വരും. 4000 രൂപയോളം വില വരുന്ന ആ അതേ സെയിം പെയിന്റ്, അതിനേക്കാളും കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്നാണ് നമ്മളെ ഫിറോസ്ക പറഞ്ഞിട്ടുള്ളത്. ആ പെയിന്റാണ് നമ്മളിവിടെ 2500 കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് റേറ്റ് കൂടി പിന്നെ ഏതാ ഉള്ളത്?
അതിന് നേരെ കൂടിയതാണ് ഒരു വാഷബിലിറ്റി, സിമി വാഷബിലിറ്റി. അത് ഏകദേശം അപെക്സിന്റെ റേഞ്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് 3500 ആണ് വരുന്നത്. അപെക്സ് ആകുമ്പോൾ 6 റുപ്യോളം വില വരും. അപ്പൊ ഇതിന് ഇത് അപെക്സ് റേഞ്ച് ആണ്. അതിലും ഇതേമാതിരി ഏത് കളറും കിട്ടും. ഷൈനിങ് ഉള്ള ഐറ്റാണ് വരുന്നത്. ഈ വാഷബിലിറ്റി ആണ്, നല്ല കവറിങ്, നല്ല ഏരിയ ഉള്ള എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആയിട്ടാണ് അത് കൊടുക്കുന്നത്. അതിന്റെ പ്രൊട്ടക്ഷൻ ആണ് അതിൽ വരുന്നത്. അതിന്റെ പേര് വരുന്നത് ടോപ്പാസ് എന്നാണ്. ടോപ്പാസ് ഷീൻ.
ഇതാണ് അതിന്റെ പേര് വരുന്നത്.
അതെ, 20-ന് 3500.
ഇത് 20 ലിറ്ററിന് എത്ര രൂപ പറഞ്ഞേ? 3500 രൂപ.
അതെ, അത് 4500 അപെക്സ് ഐഷീൻ എന്ന് പറയും.
അപ്പൊ അതിന് കുറച്ചും കൂടി കൂടിയത് ഇപ്പൊ ഇത്
ആ റേഞ്ച് സാധനമാണ് ഇത്. നമ്മളിതിൽ സൂപ്പർ അപെക്സ് ഷീൻ എന്നാണ് വരുന്നത്. 4 years warranty.
4 years warranty കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ,
ഇതാണ് ആ സാധനം അല്ലേ? ഇതിന്റെ എല്ലാ കളേഴ്സും കൊടുക്കുന്നുണ്ട്.
എല്ലാ കളേഴ്സും കിട്ടും,
ഏത് കളേഴ്സ് കസ്റ്റമർ ചോദിക്കാനും കൊടുക്കാലോ അല്ലേ?
കൊടുക്കാൻ പറ്റും.
അപ്പൊ അതിനും കൂടിയില്ല. അപ്പൊ ഇത്
അതും കൂടി ഇത് അൾട്ടിമ പ്രൊട്ടക്ട് അതേ വരുന്നത് 5800.
5800. ഇത് ഏകദേശം കണ്ടിട്ട് എത്ര രൂപ വരും?
ഇത് 9 രൂപയുടെ മേലെ വരും.
ആ റേറ്റ് വരും.
ആ
ഇത് എത്ര വർഷത്തെ നമ്മൾ വാറന്റി കൊടുക്കുന്നത്?
ഇത് 4 ഇയേഴ്സ് വാറണ്ടി.
ഇത് 4 ഇയേഴ്സ് വാറന്റി. എല്ലാം നമ്മൾ 4.
അല്ല, അത് 5 അല്ല, അത് 5 ഇയേഴ്സ് വാറണ്ടി.
ഇത് 5 വർഷം.
അതെ.
5 വർഷത്തേക്കാണ് ഈ പെയിന്റ് വാറന്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിലും കൂടി ഏതാ?
അതിൽ അൾട്ടിമ ഡ്യൂറ ലൈഫ് എന്ന് പറയും. അത് വരുന്നത് പിന്നെ 5-6 വർഷം വാറണ്ടി.
ഇത് 6 വർഷത്തേക്ക് വാറന്റി കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ.
അൾട്ടിമ ഡുവ ലൈഫ്.
ഇനി നമുക്ക് പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ചിങ് അടുത്ത ആഴ്ച നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകൾ ലോഞ്ചിങ് വരുന്നുണ്ട്.
ഓക്കെ,
കൂടുതൽ ആളുകൾക്ക് പിന്നെ കൂടുതൽ പായല് പൂപ്പലൊക്കെ കറ ഇത് വരുന്നതിനൊക്കെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആയിട്ട് ഓരോ പ്രൊഡക്റ്റിലും നമ്മൾ അഡീഷണൽ ടോപ്പ് കോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഇനാഗ്രേഷൻ വരുന്നുണ്ട്. ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് അത് പിന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വരുന്നുണ്ട് അല്ലേ?
ഇത് നമ്മൾ സിമെന്റിന്റെ മേലെ ഡയറക്റ്റ് അടിച്ച പ്രൈമറാ.
ആ,
ഒറ്റ വൈറ്റ് സിമെന്റ് അടിക്കാതെ അടിക്കുന്ന പ്രൈമർ. ഇത് പ്രീമിയം പ്രൈമർ, വൈറ്റ് സിമെന്റിന്റെ മേലെ അടിച്ച് കിട്ടുന്ന കവറിംഗ് ഉള്ള പ്രൈമർ. ഇത് നമ്മൾ വാട്ടർ പ്രൂഫ് പ്രൈമർ. ഇതിനൊക്കെ ഇനി നമ്മൾ വാട്ടർ പ്രൂഫിന്റെ ഡെമോ ചെയ്യാൻ സെറ്റ് ചെയ്യണം. അടുത്ത ആഴ്ച ഇതിന്റെ ഡെമോ, വെള്ളം നിർത്തിയിട്ടുള്ള ഡെമോ കാര്യങ്ങളൊക്കെ ഓരോ ആ 5 ഐറ്റം വാട്ടർ പ്രൂഫ് വരുന്നുണ്ട്. ആ ഓരോന്നിനും ഓരോ പ്രൊഡക്റ്റ് ആണ്, ടെക്നോളജിയും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ അതിന്റെ ഡെമോ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല.
വരുന്നത്.
അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പറ്റും.
നമ്മൾ ചെയ്യാമല്ലോ അല്ലേ?